സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്ന നടപടികൾ, ആ നടപടികൾ വിശദീകരിക്കുകയും ചെയ്യുകയുണ്ടായി. ആഭ്യന്തരമന്ത്രി വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്, ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. കേരളത്തിന്റെ ഈ സാഹചര്യത്തിൽ കേരളത്തിലെ ജനങ്ങളോടൊപ്പം കേന്ദ്ര സർക്കാർ പാറ പോലെ ഉറച്ചു നിൽക്കുന്നു. എല്ലാവിധത്തിലുള്ള സഹായവും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നൽകാൻ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ബഹുമാന്യനായിട്ടുള്ള കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യനെ നേരിട്ട് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനായി അങ്ങോട്ട് അയക്കുകയുണ്ടായി. അദ്ദേഹം അവിടെ ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് വസ്തുതകൾ വസ്തുതകളായിട്ട് കാണാനും കേരള സർക്കാർ തയ്യാറാവണം. കേരളത്തിൽ കഴിഞ്ഞ നിരവധി വർഷങ്ങൾ, പ്രത്യേകിച്ച് കഴിഞ്ഞ 5 വർഷങ്ങൾക്കിടയിൽ 350 പേർക്ക് ഉരുൾപൊട്ടലും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങളുടെയും ഫലമായിട്ട് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. 2018 മുതൽ ഉള്ള നിരവധി സംഭവങ്ങൾ, ആ സംഭവങ്ങൾ അതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. ഡൽഹി IIT 2023-ൽ 2023-ലെ ഉരുൾപൊട്ടനുള്ള സാധ്യതകളെക്കുറിച്ച് ഇറക്കിയിട്ടുള്ള മാപ്പ്, ആ മാപ്പിൽ വളരെ കൃത്യമായിട്ട് വയനാടിനെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ ആ നിർദ്ദേശങ്ങൾ കേരള സർക്കാർ വേണ്ട രീതിയിൽ വേണ്ടത്ര ഗൗനിച്ചില്ല എന്നാണ് മനസ്സിലാവുന്നത്. മാത്രമല്ല, ഏതാണ്ട് 300-ഓളം അനധികൃത നിർമ്മാണങ്ങൾ വയനാട്ടിലെ പാരിസ്ഥിതിക ദുർബലമായിട്ടുള്ള പ്രദേശങ്ങളിൽ, ആ പ്രദേശങ്ങളിൽ നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. 23-ാം തീയതിയും 24, 25, 26 തീയതികളിൽ കേന്ദ്ര സർക്കാർ ആഭ്യന്തര വകുപ്പ് നൽകിയിട്ടുള്ള മുന്നറിയിപ്പുകൾ, ആ മുന്നറിയിപ്പുകൾ വേണ്ട രീതിയിൽ ഗൗനിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് ആവശ്യമായിട്ടുള്ള നടപടികൾ എടുത്തില്ല എന്നുള്ളത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് ആഭ്യന്തരമന്ത്രി സൂചിപ്പിച്ചത്. മാത്രമല്ല, മാധ്യമങ്ങൾ ഉൾപ്പെടെ ഏതാണ്ട് 16-18 മണിക്കൂറുകൾക്ക് മുൻപ് ഈ ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളെല്ലാവരും തന്നെ പലരും നിങ്ങളുടെ വയനാട്ടിലെ ലേഖകർ, പ്രതിനിധികൾ ഈ കാര്യം വളരെ വ്യക്തമായിട്ട് സൂചിപ്പിക്കുകയുണ്ടായി. കൽപ്പറ്റയിലെ Hume Centre for Ecology and Wildlife Biology അവർ നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്, ആ മുന്നറിയിപ്പ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ആഭ്യന്തര വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ, ആഭ്യന്തര വകുപ്പിന്റെ മുന്നറിയിപ്പുകൾ, ആ മുന്നറിയിപ്പുകളിൽ വളരെ വളരെ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്ന ഒരു വസ്തുത, തീവ്രമായിട്ടുള്ള അതിതീവ്രമായിട്ടുള്ള മഴ, ആ മഴയ്ക്കുള്ള സാധ്യതകളും ആ മഴയുടെ പശ്ചാത്തലത്തിൽ very heavy rainfall very likely, അതിൽ വിവിധ പ്രദേശങ്ങൾ പറഞ്ഞതിൽ കേരളമുണ്ട്. കേരളത്തിൽ തന്നെ ഉള്ള പ്രദേശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് possibilities of damage to vulnerable structure, localised landslides, mudslides and landslips, mudslips, land sinks, mud sinks, ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതിനെ തുടർന്ന് എടുക്കേണ്ട നടപടികൾ, ആ നടപടികളെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ വിവരങ്ങളും IMDയുടെ മുന്നറിയിപ്പുകൾ, ആഭ്യന്തര വകുപ്പിന്റെ മുന്നറിയിപ്പുകൾ, ഈ മുന്നറിയിപ്പുകളൊക്കെ പുറപ്പെടുവിച്ചതിന് ശേഷവും കേരള സർക്കാരിന്റെ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്ത് നിന്ന് ഈ മുന്നറിയിപ്പുകളെ ഗൗരവത്തിലെടുത്തില്ല എന്നുള്ളതാണ് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി ഇത്രയും വലുതാവാനുള്ള കാരണം. ദുരന്തം തടയാൻ അല്ലെങ്കിൽ പ്രകൃതി ദുരന്തം, ആ പ്രകൃതി ദുരന്തം ആർക്കും തടയാൻ സാധിക്കില്ല. പക്ഷേ ആളപായം, മനുഷ്യനാശം, ആ മനുഷ്യനാശം തടയാനാവശ്യമായിട്ടുള്ള നടപടികൾ, ആ നടപടികളാണ് ആളുകളെ ഒഴിപ്പിക്കൽ തുടങ്ങിയിട്ടുള്ള നിരവധി കാര്യങ്ങൾ. ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നുണ്ട് എന്ന് വാർത്താ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളിൽ ആ പ്രദേശത്തുള്ള ആളുകൾ തന്നെ പറയുന്നത് കേരളത്തിലെ തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയിരിക്കെ മുന്നറിയിപ്പുകൾ കിട്ടിക്കഴിഞ്ഞാൽ മുന്നറിയിപ്പിന്റെ ടെക്നിക്കൽ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളിൽ പിടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയ അലർട്ട് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, 200 ml പകരം 250 ml ആയി, ഈ തരത്തിലുള്ള കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് സ്വന്തം വീഴ്ചകൾ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഈ വീഴ്ചകൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ, ആ നടപടികളാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്യസഭയിൽ നടത്തിയിട്ടുള്ള പ്രസ്താവനയുടെ അന്തസത്ത, കേരളത്തിലെ ജനങ്ങളോടൊപ്പം നരേന്ദ്രമോദി സർക്കാർ നിൽക്കുന്നു. ആഭ്യന്തര വകുപ്പിന്റെയും പ്രതിരോധ വകുപ്പിന്റെയും സമ്പൂർണ്ണമായിട്ടുള്ള പിന്തുണയോടുകൂടിയിട്ടാണ് വയനാട്ടിലെ ദുരന്ത നിവാരണത്തിന് വേണ്ടിയിട്ടുള്ള വിവിധ പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പക്ഷെ അതേസമയത്ത് ഈ വസ്തുതകൾ പാർലമെന്റിന്റെ മുൻപിൽ അവതരിപ്പിക്കാതിരിക്കുന്നത് വസ്തുതകൾ മറച്ചുവെക്കലായിരിക്കും. അതുകൊണ്ട് ആഭ്യന്തരമന്ത്രി വസ്തുതകൾ പാർലമെന്റിൽ മുന്നിൽ വെക്കാൻ നിർബന്ധിതമായത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ തന്നെ മെമ്പർമാര് അവരുന്നയിച്ച ആരോപണങ്ങളുടെ ഫലമായിട്ടാണ്. ഇന്ത്യയിലുണ്ടായിട്ടുള്ള 3000-ത്തിലധികം പ്രകൃതി ദുരന്തങ്ങളിൽ അല്ലെങ്കിൽ മണ്ണൊലിപ്പുകളിൽ, ഉരുൾപൊട്ടലുകളിൽ 2000-ത്തിലധികം കേരളത്തിലാണ്. ഞങ്ങള് ബജറ്റ് ചർച്ചക്കിടയിൽ ധനകാര്യമന്ത്രിയോട് അഭ്യർത്ഥിച്ചു, കേരളത്തിന് വേണ്ടിയിട്ടുള്ള സഹായമൊന്നും ചെയ്തിട്ടില്ല, മറ്റുള്ളവരുടെയൊക്കെ പേര് പറഞ്ഞ് സഹായിച്ചു. ഈ തരത്തിലുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ച പശ്ചാത്തലത്തിൽ വസ്തുതകൾ പാർലമെന്റിന്റെ മുൻപാകെ വെക്കുക എന്നുള്ളത് ആഭ്യന്തരമന്ത്രിയുടെ പാർലമെന്റിനോടുള്ള ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായിട്ടാണ്. അതിൽ ഇനി മുന്നോട്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എടുക്കുന്നതിന് പകരം 2018-ൽ കേരളം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രളയമുണ്ടായതിനു ശേഷവും എന്ത് നടപടിയെടുത്തു എന്നുള്ള ചോദ്യം കഴിഞ്ഞ 6 വർഷക്കാലമായിട്ട് കേരളത്തിൽ ഉയർന്നു വരികയാണ്. എന്തായിരുന്നു ആ പ്രളയത്തിന് കാരണം? ആ പ്രളയം ഇനിയും ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ എന്താണ് സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത് എന്നുള്ള ചോദ്യത്തിന് ഇന്നുവരെ ഉത്തരം നൽകപ്പെട്ടിട്ടില്ല. അതേപോലെ വീണ്ടും ഒരു ദുരന്തം കൂടി ഇപ്പോ കേരളത്തിലുണ്ടായിരിക്കുന്നു. അങ്ങനെയുള്ള ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഇതുപോലെയുള്ള മുന്നറിയിപ്പുകൾ അതിന്റെ ഗൗരവത്തിലെടുക്കുകയും അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് വീഴ്ചകൾ മനസ്സിലാക്കി അത് തിരുത്താൻ വേണ്ടിയിട്ടുള്ള നടപടികൾ, ആ നടപടികളാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത് എന്ന് ഒരിക്കൽ കൂടി ഞാൻ സംസ്ഥാന മുഖ്യമന്ത്രിയെയും സംസ്ഥാന ഭരണകൂടത്തെയും ഓർമ്മിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക.
ഇതിൽ ഈ വയനാട്ടിലെ ലാൻഡ് സ്ലൈഡിംഗ് വാർണിംഗ് സിസ്റ്റം, ആ സിസ്റ്റം ഈ അപകടം നടക്കുന്നത് 29, അപകടം നടക്കുന്നത് 30-ലൊക്കെ, ഈ 29-ന് പോലും പ്രവചിച്ചിരുന്നത് ഓറഞ്ച് അലേർട്ടാണ്. അതായത് ഈ സംഭവം നടക്കുന്ന സമയത്ത്
ഞാൻ ചോദിക്കുന്നത് ഓറഞ്ച് ആണോ റെഡ് ആണോ എന്നല്ല.
അല്ല, ഈ സംഭവം നടക്കുമ്പോൾ കാണിച്ചിരിക്കുന്നത് നേരിയ മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനുമാണ് സാധ്യത. അതായത് ആ സമയത്ത് ഈ സംഭവം സംഭവിച്ചു കഴിഞ്ഞു.
ഞാൻ പറയുന്നത് IMDയും ആഭ്യന്തര വകുപ്പും നൽകിയിട്ടുള്ള മുന്നറിയിപ്പിന്റെ രേഖകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഞാനിപ്പോ വായിച്ചത്.
ആ സിസ്റ്റം
അതിൽ മുന്നറിയിപ്പിൽ വളരെ കൃത്യമായിട്ട് ആഭ്യന്തര വകുപ്പ് നൽകിയിട്ടുള്ളതിന്റെ രേഖകളിൽ ഒഴിപ്പിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ആ ഒഴിപ്പിക്കൽ, അതുപോലെ മുന്നറിയിപ്പ് അതിതീവ്രമായിട്ടുള്ള മഴയുണ്ടാകും എന്ന് വന്നു കഴിഞ്ഞാൽ ഭൂചലനത്തിന് അല്ലെങ്കിൽ മണ്ണൊലിപ്പിന്, ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള പ്രദേശങ്ങളിൽ അതിതീവ്രമായിട്ടുള്ള മഴയുണ്ടായിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ആളുകളെ ഒഴിപ്പിക്കണം എന്നുള്ളത് സംസ്ഥാന ദുരന്ത നിവാരണത്തിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സംവിധാനത്തിന് ഇതുവരെ മനസ്സിലായിട്ടില്ലെങ്കിൽ അതിന്റെ വീഴ്ച സംസ്ഥാന സർക്കാരിലെ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളുടേതാണ്.
ഈ വാർണിംഗ് സിസ്റ്റത്തിലെ കാര്യക്ഷമത ഇവിടെ ആ ഘട്ടത്തിൽ നമ്മൾ പരിശോധിക്കേണ്ടതല്ലേ? അപ്പൊ അതും കാര്യക്ഷമമല്ല എന്ന് തെളിയുകയല്ലേ?
വാർണിംഗ് സിസ്റ്റം, എന്റെ സുഹൃത്തെ, വാർണിംഗ് സിസ്റ്റത്തിൽ നിന്നല്ലേ ഞാൻ വായിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഏത് വാർണിംഗ് സിസ്റ്റം വേണ്ടത്?
പക്ഷെ അതേ വാർണിംഗ് സിസ്റ്റം ഈ വയനാട് സ്ഥാപിച്ചിരിക്കുന്ന ലാൻഡ് സ്ലൈഡ് വാർണിംഗ്
വയനാട് സ്ഥാപിച്ചിരിക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് സംസ്ഥാന സർക്കാരിന് നൽകിയിട്ടുള്ള മുന്നറിയിപ്പിനെ കുറിച്ചാണ് പറയുന്നത്. ആ മുന്നറിയിപ്പിൽ എന്ത് നടപടികൾ എടുക്കണം എന്ന് വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ സാധുതയെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുന്നതിന് പകരം മുന്നറിയിപ്പ് ഉൾക്കൊണ്ടുകൊണ്ട് കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി, ആ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി 2020-ൽ തന്നെ 2020-ൽ വളരെ വ്യക്തമായിട്ട് സൂചന നൽകിയിട്ടുണ്ട് ഈ പ്രദേശങ്ങളിലെ പാരിസ്ഥിതിക ദുർബലാവസ്ഥയെക്കുറിച്ച്, ഉരുൾപൊട്ടലുകളിലുള്ള സാധ്യതയുള്ള സ്ഥലങ്ങൾ എന്നുള്ള നിലയിൽ ഈ സ്ഥലങ്ങളെക്കുറിച്ച്. പക്ഷെ ഇതൊക്കെ ഉണ്ടായതിനു ശേഷവും കേരള ഗവൺമെന്റ് ഇപ്പൊ പുതുതായിട്ട് പ്രപ്പോസ് ചെയ്തിരിക്കുന്നത് എന്താ? 2000 കോടി ചെലവഴിച്ചുകൊണ്ട് അതിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്ത് കൂടി പുതിയ ടണൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രപ്പോസലാണ് കൊടുത്തിരിക്കുന്നത്. ആ പ്രപ്പോസലും ഈ മുന്നറിയിപ്പും എങ്ങനെ ഒരുമിച്ച് പോവുക? ഇത് ഞാൻ ഈ തലേ ദിവസം കൊടുത്ത മുന്നറിയിപ്പിനെ കുറിച്ച് മാത്രമല്ല പറയുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് വിവിധ ഏജൻസികൾ കൊടുത്തിട്ടുള്ള മുന്നറിയിപ്പുകൾ, ആ മുന്നറിയിപ്പുകൾ അവഗണിച്ചുകൊണ്ട് ഗാഡ്ഗിൽ കമ്മീഷനും കസ്തൂരിരംഗൻ കമ്മീഷനും അടക്കം ശുപാർശ ചെയ്ത കാര്യങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് വയനാട്ടിലെ നിരവധി പ്രദേശങ്ങളിൽ വീണ്ടും അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി കൊടുക്കുന്ന ഒരു സാഹചര്യം. 2020-ൽ കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ജില്ലയിലെ 18 ഉരുൾപൊട്ടലിനുള്ള സാധ്യതകളുള്ള സ്ഥലങ്ങളിൽ ഒന്ന് ആയിട്ട് മുണ്ടക്കൈ ഐഡന്റിഫൈ ചെയ്തിരുന്നു. ആ മുന്നറിയിപ്പ് സംസ്ഥാന സർക്കാരിന്റെ മുന്നിലുണ്ട്. 4000-ത്തോളം ആളുകളെ വയനാട്ടിലെ പശ്ചിമഘട്ടങ്ങളുടെ കിഴക്കൻ ഭാഗത്ത് നിന്ന് ഒഴിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 2018 തൊട്ട് 100-ഓളം ഉരുൾപൊട്ടലുകൾ ഈ പ്രദേശത്തുണ്ടായിട്ടുണ്ട്. മുണ്ടക്കൈയിൽ മാത്രം 1984-ലും 2020-ലും അതിനുശേഷം ഇപ്പൊ ഏറ്റവും ഒടുവിലത്തെ ഈ ഉരുൾപൊട്ടലും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ തരത്തിലുള്ള എല്ലാ മുന്നറിയിപ്പുകളും, ആ മുന്നറിയിപ്പുകൾ എന്തുകൊണ്ട് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും സംസ്ഥാന സർക്കാരും വേണ്ടത്ര അതിന് പ്രാധാന്യം നൽകിയില്ല എന്നുള്ളതാണ് ഈ തരത്തിലുള്ള ഇന്ന് 250 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടതായിട്ട് ഇപ്പൊ വിവരം കിട്ടിയിട്ടുള്ള തരത്തിലുള്ള ഒരു വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രകൃതി ദുരന്തത്തിന് കാരണമായിട്ട്.
ഞാൻ അപ്പോഴും ചോദിക്കുന്നത്, മുന്നറിയിപ്പ് കേന്ദ്രം നൽകിയിരുന്നു. ഞാൻ ചോദിക്കുന്നത് ഈ ജില്ലകളിൽ സ്ഥാപിച്ചിരിക്കുന്ന വാർണിംഗ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട്, അപ്പൊ അത് കാര്യക്ഷമമല്ല എന്നൊരു അഭിപ്രായം ഉണ്ടോ സാറിന്?
ഇതല്ലല്ലോ എന്റെ ചോദ്യം.
അല്ല,
ഞാൻ പറഞ്ഞത് കേന്ദ്ര സർക്കാർ ആഭ്യന്തര വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു.
അത്
ആ മുന്നറിയിപ്പ് എന്തുകൊണ്ട് അവഗണിച്ചു എന്നാണ് എന്റെ ചോദ്യം. മുഖ്യമന്ത്രി അതിനാണ് മറുപടി പറയേണ്ടത്. അതല്ലാതെ ആഭ്യന്തരമന്ത്രി അടിസ്ഥാനരഹിതമാണെന്നുള്ള മറുപടിയല്ല പറയേണ്ടത്. അദ്ദേഹം പറഞ്ഞത് ജില്ലയിലെ കുറിച്ചല്ല, അദ്ദേഹം പറഞ്ഞത് രാജ്യസഭയിലെ ആഭ്യന്തരമന്ത്രിയുടെ പ്രസ്താവനയെ കുറിച്ചാണ്. ഞാൻ ആഭ്യന്തരമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരായിട്ട് മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള വസ്തുതകൾ മറച്ചു പിടിച്ചുകൊണ്ട് സ്വന്തം വീഴ്ച മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന, രക്ഷപ്പെടാൻ വേണ്ടി നടത്തുന്ന ഈ തരത്തിലുള്ള പരാമർശങ്ങൾ, ആ പരാമർശങ്ങൾ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരുന്നുകൊണ്ട് മുഖ്യമന്ത്രി പോലെയുള്ള ഒരാൾ നടത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ അമിത്ഷാ ഇന്ന് സഭയിൽ പറഞ്ഞതും ഈ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വാർണിംഗ് സിസ്റ്റം നമുക്കുണ്ട്, 4 രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യ ആണെന്നും പറയുന്നുണ്ട്. അപ്പൊ അതിനെ കോട്ട് ചെയ്തിട്ടാണ് ഞാൻ ചോദിച്ചത്.
ആ മുന്നറിയിപ്പുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം ആഭ്യന്തര വകുപ്പ് ആ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത് എന്നാണ്.
ഞാൻ അതുകൊണ്ടാണ് അതിനെ കോട്ട് ചെയ്താണ് പറഞ്ഞത്. അത്തരത്തിലുള്ള ഒരു വാർണിംഗ് സിസ്റ്റം ആണല്ലോ ഈ വയനാടുള്ളതും.
എന്റെ സുഹൃത്തെ, അതല്ലേ ആഭ്യന്തര വകുപ്പ് കൊടുക്കുന്നത്? ഇനി നിങ്ങൾക്ക് ആഭ്യന്തര വകുപ്പ് കൊടുക്കുന്നതൊന്നും എടുക്കില്ല എന്നാണ്.
അല്ല, ഞാൻ
ഇത് ആരുടെ, നിങ്ങളുടെ ചോദ്യമാണോ മുഖ്യമന്ത്രിയുടെ ചോദ്യമാണോ?
എന്റേതായിട്ട് തന്നെയാണ് ചോദിക്കുന്നത്. ആ സംശയം
നിങ്ങളുടെ ചോദ്യം. ഞാൻ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള വസ്തുതകൾ മറച്ചു പിടിക്കാനും വീഴ്ച മറച്ചു പിടിക്കാനും വേണ്ടി നടത്തുന്ന ശ്രമം, ആ ശ്രമം ഇനിയെങ്കിലും അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ പറയുന്ന വാർണിംഗ് സിസ്റ്റം എനിക്കറിയില്ല, ഞാനത് അന്വേഷിക്കും.
വയനാടോ? വയനാട്.
ഞാനത് അന്വേഷിക്കും.